Brave India ന്യൂസിന്റെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ഇന്ന് കണ്ണൂരിൽ. രാഷ്ട്രീയം തിളച്ചുമറിയുന്ന നാട്. മൂന്ന് മുന്നണികൾക്കും വേരോട്ടമുള്ള ശക്തമായ രാഷ്ട്രീയം പേറുന്ന ജനങ്ങളുള്ള നാട്. എല്ലാ കണ്ണുകളും കണ്ണൂരിലേക്ക്. പരമ്പരാഗതമായി UDF മനസ്സും ഒന്നാഞ്ഞു പിടിച്ചാൽ LDFും. ഇതാണ് കണ്ണൂരിന്റെ പൊതുചിത്രം. ഇടത്തോട്ടും വലത്തോട്ടും ചെരിയുന്ന കണ്ണൂരിനെ പിടിച്ചുകെട്ടി താമര വിരിക്കാനുള്ള ശ്രമത്തിലാണ് BJP.
പ്രവചനങ്ങൾക്കും കരുനീക്കങ്ങൾക്കും അതീതമായ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കാണ് കണ്ണൂർ എന്നും സാക്ഷിയാവാറ്. അരയും തലയും മുറുക്കി കൊണ്ടും കൊടുത്തും എല്ലാ മുന്നണികളും മത്സരത്തിന് ഇറങ്ങുന്ന മണ്ണ്. കോൺഗ്രസ് കൊടിക്കു കീഴിൽ മത്സരിച്ച സുകുമാർ അഴീക്കോടിനെ തോൽപ്പിച്ച് ഇടത് സ്വതന്ത്രൻ SK പൊറ്റക്കാടിനെ പാർലമെന്റിലേക്ക് അയച്ച നാട്. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു എന്ന് മത്സരശേഷം സ്ഥാനാർത്ഥികൾക്കെല്ലാം പറയേണ്ടി വരുന്ന മണ്ഡലം. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ UDFിനെയും LDFിനെയും മാറി മാറി തുണച്ചിട്ടുണ്ട് കണ്ണൂർ. ജയരാജത്രയങ്ങൾ ചുക്കാൻ പിടിക്കുന്ന കണ്ണൂർ CPMിനും KPCC അധ്യക്ഷൻ K Sudhakaran നയിക്കുന്ന കണ്ണൂർ കോൺഗ്രസിനും ഇത്തവണത്തേത് അഭിമാന പോരാട്ടമാണ്. എന്നാൽ ഇടതിനും വലതിനും വിരുന്നൊരുക്കുന്ന കണ്ണൂരിന്റെ കോട്ടകൾ തകർത്ത് അട്ടിമറി വിജയം നേടി എല്ലാവരെയും ഞെട്ടിക്കാനാണ് BJPയുടെ ശ്രമം. തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് കണ്ണൂർ ലോക്സഭാ സീറ്റിൽ ഉൾപ്പെടുന്നത്. മറ്റ് ജില്ലകളിലെ നിയോജക മണ്ഡലങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഒരു സമ്പൂർണ്ണ കണ്ണൂർ സീറ്റെന്ന് ഇതിനെ വിളിക്കാം. ഇരിക്കൂറും പേരാവൂറും UDFിനൊപ്പവും ബാക്കിയുള്ള 5 മണ്ഡലങ്ങൾ LDFിനൊപ്പവും എന്നതാണ് നിലവിലെ നിയമസഭാ കക്ഷിനില. കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ LDF ജയിച്ചെങ്കിലും അവിടെ ഇരു മുന്നണികളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പമാണ്.
1957 മുതൽ 1971 വരെ തലശ്ശേരി മണ്ഡലം എന്ന പേരിലാണ് ഇന്നത്തെ കണ്ണൂർ അറിയപ്പെട്ടിരുന്നത്. പുനഃക്രമീകരണത്തിന് ശേഷം 1977-ലാണ് കണ്ണൂർ മണ്ഡലം രൂപീകൃതമാവുന്നത്. 1952-ൽ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ AKG വിജയിച്ചപ്പോൾ 1957-ൽ മണ്ഡലം കോൺഗ്രസ് പക്ഷത്തേക്ക് ചാഞ്ഞു. 1962-ൽ ഇടത് സ്വതന്ത്രനായി SK Pottekkatt ജയിച്ചു കയറിയപ്പോൾ 1967-ലും 1971-ലും CPIയുടെ പാട്യം ഗോപാലനും CK ചന്ദ്രപ്പനും യഥാക്രമം മണ്ഡലത്തിന്റെ MP-മാരായി. 1977-ൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലം നിലവിൽ വന്നതിനു ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പിൽ അന്ന് കോൺഗ്രസ് പാളയത്തിലായിരുന്ന CPIയുടെ CK Chandrappan വീണ്ടും വിജയിച്ചു കയറി. പിന്നീട് 1980-ൽ CPM-ഉം CPIയും ഒന്നു ചേർന്നപ്പോഴും വിജയം കോൺഗ്രസിനൊപ്പം നിന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ K Kunhambu കണ്ണൂരിൽ നിന്ന് ലോക്സഭയിലെത്തി. 1984 മുതൽ പിന്നീട് അങ്ങോട്ട് 5 വട്ടം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു മണ്ഡലത്തിന്റെ MP. 1999-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ CPM-ന്റെ യുവ നേതാവായ AP Abdullakutty അത്ഭുതക്കുട്ടിയായി എത്തി. വർഷങ്ങളായി UDF-ന് തുടർച്ചയായ വിജയം സമ്മാനിച്ചിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ 10,247 വോട്ടുകൾക്ക് അബ്ദുള്ളക്കുട്ടി മലർത്തിയടിച്ചു. 2004-ലും AP Abdullakutty വിജയം ആവർത്തിച്ചു. ഭൂരിപക്ഷം 83,849 വോട്ടായി ഉയർന്നതോടെ കണ്ണൂർ CPM-ന്റെ ഉറച്ച കോട്ടയായെന്ന് പലരും വിശ്വസിച്ചു. എന്നാൽ 2009-ൽ K Sudhakaran ഇവിടെ മത്സരിച്ച് വിജയിച്ചതോടെ മണ്ഡലം മാറിമറിഞ്ഞു. 43,151 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് CPM-ന്റെ യുവ നേതാവായിരുന്ന KK രാഗേഷിനെ സുധാകരൻ തോൽപ്പിച്ചത്. 2014-ൽ PK ശ്രീമതിയിലൂടെ ഇടതുപക്ഷം വീണ്ടും കസേര തിരിച്ചുപിടിച്ചു. 2019-ൽ പക്ഷേ ഇടതുമുന്നണിക്ക് അടിതെറ്റി. കേരളത്തിൽ അലയടിച്ച ഇടതുവിരുദ്ധ വികാരത്തിന്റെ തണലിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് K Sudhakaran വീണ്ടും ജയം സ്വന്തമാക്കി. LDF-ഉം UDF-ഉം ഒളിഞ്ഞും തെളിഞ്ഞും മത്സരം കൊഴുപ്പിക്കുമ്പോൾ ശക്തരായ പ്രതിയോഗിയായി BJP-യും സമീപകാലത്ത് കണ്ണൂരിലെ ചിത്രത്തിലുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനത്തിലൂന്നിയുള്ള പ്രചരണം വഴി കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ NDAക്കായി. ഇരുമുന്നണികളും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന മണ്ഡലത്തിൽ ചുവടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് BJP. 2009-ൽ 3.14%, 2014-ൽ 5.45%, 2019-ൽ 6.5% എന്നിങ്ങനെയാണ് BJPയുടെ വോട്ട് ശതമാനം. ഓരോ തിരഞ്ഞെടുപ്പിലും വോട്ട് ഉയരുന്നത് ശുഭസൂചനയായാണ് NDA കാണുന്നത്.
ഇത്തവണയും കണ്ണൂരിൽ പോരിനിറങ്ങിയ കെ സുധാകരൻ വിജയം ആവർത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ആരോഗ്യ പ്രശ്നങ്ങളും നാക്കുപിഴകളും സംഘടനാ രംഗത്തെ അലംഭാവങ്ങളും വലിയ ക്ഷീണമാണ് സുധാകരന് ഉണ്ടാക്കിയിരിക്കുന്നത്. KPCC അധ്യക്ഷൻ കൂടിയായ സുധാകരന് കോൺഗ്രസിലെ നിലനിൽപ്പിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയമല്ലാതെ മറ്റൊരു വഴിയില്ല. വിമർശകരുടെ നാവടക്കാനുള്ള അഭിമാന പോരാട്ടത്തിനാണ് സുധാകരൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
കണ്ണൂരിന്റെ ഒരു പൊതുവായ ട്രെൻഡ്.
കണ്ണൂരിലെ UDFിന്റെ സ്ഥാനാർത്ഥി കെ സുധാകരൻ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. കേരളത്തിലെ UDF 20 സീറ്റും ജയിക്കും.
സ്ഥിരം കണ്ണൂർ പേരാന്നെങ്കിലും UDFന് മുൻതൂക്കമുള്ള മണ്ഡലമാണ്. ഇരിക്കൂർ തന്നെ 33,000 വോട്ട് കഴിഞ്ഞ തവണ ലീഡ് കിട്ടിയിരുന്നു.
തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ജനങ്ങൾ. മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഭരണം ഇടതായാലും വലതായാലും ജനങ്ങൾക്ക് അനുകൂലമില്ലെങ്കിൽ വിധി മാറ്റിയെഴുതും. കണ്ണൂരിൽ സാധ്യത UDFനാണ്.
കണ്ണൂർ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ UDFൻ്റെ സീറ്റാണ്. ഒരു തെരഞ്ഞെടുപ്പ്, സാധാരണ ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ് കണ്ണൂർ. ലോകസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം അത് UDFനാണ് കാലങ്ങളും നിലനിർത്താൻ കഴിഞ്ഞത്. ആ ട്രെൻഡ് ഈ തെരഞ്ഞെടുപ്പിലും നിലനിർത്തും എന്നാണ് പൂർണ്ണ വിശ്വാസം.
ഇവിടുത്തെ ഭരണം സംബന്ധിച്ചിടത്തോളം വളരെ പോക്കാ. ജനങ്ങൾ വോട്ട് കൊടുക്കൂല ഇന്നത്തെ സ്ഥിതിയിൽ. ഇവരെ ഈ കാരണം ഒരു എന്ന് പറഞ്ഞാൽ പെൻഷൻ്റെ കാര്യം വേറെ എന്ന് പറഞ്ഞാൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട് ഇടിയുണ്ട്. പിന്നെ കണ്ടമാനം പൈസ കൊള്ളയടിക്കുക ചെയ്യുന്നു ഇപ്പോൾ ഇന്നത്തെ ഇതിന്. നല്ല ഭരണമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, പക്ഷെ അതെല്ലാം ഇപ്പം പോയി.
കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിന്റെ സജീവ പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കെ സുധാകരൻ 1969 അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് രണ്ടായി പിളർന്നപ്പോൾ സംഘടനാ കോൺഗ്രസിന്റെ കൂടെ നിലയുറപ്പിക്കുകയായിരുന്നു. കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ കളത്തിലിറക്കിയുള്ള പരീക്ഷണം ഇക്കുറിയും തുടരുകയാണ് CPM. 2019 P ജയരാജനെ വടകരയിൽ ഇറക്കിയെങ്കിൽ ഇത്തവണ MV ജയരാജന് നിയോഗം കണ്ണൂർ തിരിച്ചുപിടിക്കാനാണ്. MV ജയരാജന്റെ പാർലമെന്റിലേക്കുള്ള ആദ്യ പോരാട്ടമാണിത്. പാർട്ടി വോട്ടുകൾ ഉറപ്പിക്കുന്നതിനൊപ്പം കെ സുധാകരനെതിരെയുള്ള വികാരവും MV ജയരാജനെ തുണയ്ക്കുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ.
കണ്ണൂരിനെ അപേക്ഷിച്ച് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായ MV Jayarajan വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നമ്മളിപ്പോഴത്തെ സിറ്റിംഗ് MPയുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. 50% ഹാജർ നില പോലും ഈ പാർലമെൻറ്റകത്തില്ല. ഈ നാടിനകത്ത് പ്രശ്നങ്ങൾക്ക് ഇതുവരെ MP ഒരു ശബ്ദം ഉയർത്തിയില്ല. അപ്പോൾ പാർലമെൻറ്റകത്ത് ശക്തമായി ഒരു ശബ്ദം ഉയരണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി തന്നെ മുന്നോട്ട് പോകണം.
കണ്ണൂരിൽ ജയരാജനായിക്കോ, സുധാകരൻ ജയിക്കുമെന്ന് തോന്നുന്നില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ഇടതുപക്ഷത്തും അധികാരത്തിൽ വരും.
കണ്ണൂർ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇടതുപക്ഷത്തിനാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തൊക്കെയോ ചില പോരായ്മകൾ KPCC പ്രസിഡന്റായിരിക്കുന്ന കാലത്തൊക്കെ അയാൾ ബാക്കികളിലെല്ലാം സംഭവിച്ചതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യതയാണ് ഇപ്പം കാണുന്നത്.
കെ സുധാകരൻ വെറുമൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയല്ല CPM-ന്. മുഖ്യമന്ത്രി മുതൽ സാധാരണ പാർട്ടി അംഗം വരെ മുഖ്യശത്രുവായി പ്രതിഷ്ഠിച്ച ആളാകുമ്പോൾ പോരാട്ടത്തിന് വീര്യമേറും.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ള പോരാട്ടമാണ് പ്രധാനം. BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന ഇല്ലാതാവും, മനുസ്മൃതിയാവും ഭരണഘടന, ജനങ്ങളെ ഭിന്നിപ്പിക്കും. ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് BJPയുടെ ഈ നയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഫലപ്രദമായി മതനിരപേക്ഷ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നില്ല. BJPക്ക് സഹായകരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്, മൃദു ഹിന്ദുത്വ സമീപനമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പലരും കൂട്ടത്തോടെ BJPയിലേക്ക് പോവുകയാണ്. അതാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും BJPയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ട്. കള്ളപ്പണം രണ്ടു കൂട്ടരും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷം കള്ളപ്പണം വാങ്ങാത്തവരാണ്. അപ്പോൾ കള്ളപ്പണം വാങ്ങുന്നവരെ തോൽപ്പിക്കുക എന്നതും ജനങ്ങളുടെ മനസ്സിലുള്ള ചിന്തയാണ്. മറ്റൊന്ന്, ഈ നാട്ടിൽ വികസനം വേണം. ഇപ്പോൾ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ MP fund ചെലവഴിച്ച കാലമാണ് കഴിഞ്ഞ 5 കൊല്ലം. എന്നാൽ ശ്രീമതി ടീച്ചർ MP ആയപ്പോൾ 98% ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ താരതമ്യം ചെയ്യുന്നുണ്ട്. വികസനവും രാഷ്ട്രീയവും ചർച്ച ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇടതുപക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ UDFിനോടൊപ്പമുള്ള സാധാരണ പ്രവർത്തകന്മാർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനുള്ള തീരുമാനമെടുത്ത് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കണ്ണൂർ ജയിക്കും.
കൂത്തുപറമ്പ് സമരത്തിന് നേതൃത്വം നൽകിയ MV Jayarajan DYFI സംസ്ഥാന സെക്രട്ടറിയായും ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ MV Jayarajan Kannur ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ BJP നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ പിണറായി വിജയനെതിരെ കോൺഗ്രസിനായി മത്സരിച്ച സി രഘുനാഥാണ് കണ്ണൂരിൽ ഇക്കുറി BJP സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങുന്നത്. കെ സുധാകരന്റെ അടുത്ത അനുയായിയായ സി രഘുനാഥ് 5 പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചാണ് BJPയിലെത്തിയത്. സി രഘുനാഥ് BJP സ്ഥാനാർത്ഥിയായതോടെ കണ്ണൂരിൽ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ വർഗീയ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിൽ മനം മടുത്ത് BJPയിലെത്തിയ അദ്ദേഹം ദേശീയ സമിതി അംഗം എന്ന നിലയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാണ്.
ഇന്ത്യയുടെ പുരോഗതിയെ പുറകോട്ട് വലിക്കുന്ന ശക്തികളാണ് ബാക്കിയുള്ള എല്ലാവരും.
India സ്വതന്ത്രമായിട്ട് 70 വർഷം കഴിഞ്ഞിട്ടും India പുരോഗതിയിലേക്ക് നയിക്കാൻ 10 വർഷക്കാലം മോദിജി വേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് രാജ്യപുരോഗതിക്ക് രാജ്യത്തിൻ്റെ അഖണ്ഡത ഐക്യവും നിലനിർത്താൻ BJP തിരിച്ചു വരേണ്ട ആവശ്യമാണ്. ഇടത് വലത് കക്ഷികൾ കേരളത്തിന് വെളിയിൽ ഒന്നിച്ചു നിൽക്കുകയും തമിഴ്നാട്ടിൽ പോയാൽ CPM-ൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച ചിഹ്നം വെച്ച ഷർട്ടിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് അവർ. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഈ കപട മുന്നണിയാണെന്നും ഈ രണ്ട് മുന്നണിക്ക് ഇന്ത്യക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും ഇന്ത്യയുടെ വിശാലമായ കാഴ്ചപ്പാടില്ലാത്ത ഒരു സംഘടനയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും സങ്കുചിതമായ IND മുന്നണി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്ക് വിരുദ്ധരായ ശക്തികളെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് India വിരുദ്ധർ അവരവരുടെ പ്രാദേശിക തലത്തിലുള്ള കാഴ്ചപ്പാടുകൾക്കപ്പുറം ചിന്തിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ നയിക്കുന്ന ഒരു മുന്നണിയാണ് India മുന്നണി. ദയനീയ പരാജയമായിരിക്കും. 410-ന് മേലെ സീറ്റുകളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ 410 സീറ്റുകൾ ഇന്ത്യയിലുണ്ടാകുമ്പോൾ കണ്ണൂരിൽ നിന്ന് NDAക്കൊരു MP ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇവിടെ NDA എന്നുള്ള രീതിയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ കണ്ണൂർ പാർലമെൻറ്റ് സമഗ്രമായ വികസനത്തിന് വേണ്ടി വികസന രേഖ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പരമപ്രധാനമായി നമുക്ക് പറയാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള എയർപോർട്ടുകൾ, പോയിന്റ് ഓഫ് കോൾ എന്ന് പറഞ്ഞാൽ എല്ലാ അന്തർദേശീയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള സാഹചര്യം കണ്ണൂർ എയർപോർട്ടിന് ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തെ പോലെ ഏറ്റവും നല്ല നിലയിൽ പോകേണ്ട ഒരു തുറമുഖം നമുക്കുണ്ട്, അഴീക്കൽ തുറമുഖം. അത് ഒരു അന്തർദേശീയ നിലവാരത്തിലുള്ള പിന്നെ തുറമുഖമാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കും. മുഴപ്പങ്ങാട് ബീച്ച് കേന്ദ്രീകരിച്ച് ടൂറിസം വികസനം, പൈതൃക ടൂറിസം, ഒപ്പം തന്നെ ആയുർവേദ ടൂറിസം, ഇപ്പോൾ തീർത്ഥാടന ടൂറിസം, അങ്ങനെ ഒരുപാട് ടൂറിസത്തിന് അനന്ത സാധ്യതകൾ കണ്ണൂർ ജില്ലയിലുണ്ട്. IT പാർക്കുകൾ സ്ഥാപിക്കും. 30% വരുന്ന ചെറുപ്പക്കാർ കേരളത്തിൽ ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാരെ ഈ India രാജ്യത്ത് തന്നെ നിലനിർത്താൻ, അവർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാക്കാൻ IT പാർക്കുകൾ, ഇൻഡസ്ട്രി പാർക്കുകൾ, ഒപ്പം തന്നെ ഈ എന്താ പറയുക കൈത്തറി മേഖലയിലുള്ള പുതിയ സംരംഭങ്ങൾ, കൈത്തറി ഒക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പുനരധിവസിക്കാനുള്ള പദ്ധതികൾ, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഇത് സമയമുള്ളവർക്കേ ചെയ്യാൻ പറ്റും. സമയമില്ലാതെ പാർലമെൻറ്റ് പോകാത്തവർക്ക് ഇതൊന്നും പറയാനോ ചെയ്യാനോ സാധ്യമല്ല. നേരത്തെ തന്നെ MP എന്നുള്ള രീതി ദയനീയ പരാജയമാണ് എന്ന് അദ്ദേഹം സ്വയം സമ്മതിച്ചിട്ടുണ്ട്, ഇപ്പം മത്സരിക്കുന്ന ആൾ. പിന്നെ മറ്റേ സ്ഥാനാർത്ഥിയാണെങ്കിൽ സഭ്യമായ ഭാഷകൾ പോലും ഉപയോഗിക്കാൻ അറിയാത്ത, പാർലമെൻറ്റിൻ്റെ മഹത്വം പോലും അറിയാത്ത, ഒരു ഓഫീസറെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അറിയാത്ത അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഈ പൊതുജനങ്ങളെ തട്ടിപ്പ് പറ്റിച്ചുകൊണ്ട് ഇനിയും ജയിച്ചു പോകാമെന്ന് വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അത് ഇത്തവണ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അതിന് എതിരായി വോട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ണൂരിലും അവരുടെ പതനം ആസന്നമായിരിക്കുന്നു. കണ്ണൂരിൽ NDA സ്ഥാനാർത്ഥി വിജയിച്ചു വരും. ഞാൻ എൻ്റെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയല്ല മത്സരിക്കുന്നത്. ഞാൻ കണ്ണൂരിൽ മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണ്. ആ ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
KSUവിൽ തുടങ്ങി അരനൂറ്റാണ്ടുകാലത്തെ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ചാണ് സി രഘുനാഥ് BJPയിലേക്ക് ചേക്കേറിയത്.
Brennen College chairman, SN College councillor, Calicut University senate member എന്നിങ്ങനെ അതിവിപുലമായ പൊതുപ്രവർത്തന പാരമ്പര്യം സി രഘുനാഥിനുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ജയിച്ചപ്പോൾ UDFിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് സി രഘുനാഥായിരുന്നു. രാഷ്ട്രീയ തന്ത്രങ്ങൾ നന്നായി അറിയാവുന്ന രഘുനാഥ് കോൺഗ്രസ് വോട്ടുകൾ ചോർത്തി കണ്ണൂരിൽ കരുത്തുകാട്ടുമെന്നാണ് BJPയുടെ പ്രതീക്ഷ.
കേരളത്തിൽ പിന്നെ BJP വരാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് കേരളം ഒരു നല്ലൊരു രീതിയിൽ പോകുന്ന സാധനം. ഇപ്പോഴത്തെ ഭരണപരമായിട്ടുള്ള ആ ഒരു തെറ്റായ രീതി പല നടപടികളും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണല്ലോ കാണുന്നത്. അപ്പോൾ അങ്ങനെ നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു കാലത്ത് ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മൾ വിചാരിക്കുന്നത്.
പൊതുവെ BJPക്ക് കൂടുതൽ സാധ്യതയുള്ള മണ്ഡലമാണ് കേരളം. ഇപ്രാവശ്യം എന്തായാലും അധികാരത്തിലെത്തുന്ന ആഗ്രഹം. ഇപ്രാവശ്യം കൂടുതലും നരേന്ദ്രമോദിക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെയായിരിക്കും കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാകാൻ ചാൻസ്.
കേരളത്തിൽ ഈ പ്രാവശ്യത്തെ ട്രെൻഡ് തന്നെ പോയ വീടുകളിൽ സന്ദർശിച്ചപ്പം എല്ലാ സ്ഥലത്തും നല്ല അഭിപ്രായമാണ്. ഈ പ്രാവശ്യം കേന്ദ്രം ഭരിക്കുന്നത് BJP ആകുമ്പം എന്തായാലും BJPക്ക് അനുകൂലമായിട്ടാണ് എല്ലാ സ്ഥലത്തും ജനങ്ങളുടെ അഭിപ്രായമുള്ളത്. ഇവരിപ്പം ഇവരെ കോൺഗ്രസിനെ ജയിപ്പിച്ചാലും CPM-നെ ജയിപ്പിച്ചാലും അവരവിടെ ചെന്നിട്ട് ഒന്നായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പിന്നെ BJPനെ ജയിപ്പിക്കും. നമുക്ക് BJP ആണല്ലോ ഇപ്പോൾ കേന്ദ്രത്തിൽ എന്തായാലും BJP വരുള്ളൂ. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ജനങ്ങൾ മുഴുവനും ഇപ്പോൾ അതിനോടാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ പൊതുവെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ 7 മാസമായിട്ട് ഇവിടെ പെൻഷൻ കൊടുത്തിട്ടില്ല ഈ സർക്കാർ, ഇപ്പം ഭരിക്കുന്ന സർക്കാർ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും വെറുപ്പ് തുടങ്ങി. രാഷ്ട്രീയം ഇപ്പം ഇവർ തമ്മിൽ ഇവിടുന്ന് ജയിച്ചാലും അവിടെ പോയാലും ഇവരൊന്നാവും എന്നുള്ളത് ഇവർക്കറിയാം. അതുകൊണ്ട് പിന്നെ മാറി ചിന്തിക്കാൻ ജനങ്ങൾ തന്നെ തീരുമാനം എടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പോയ സ്ഥലത്തെല്ലാം അങ്ങനെയാണ് അഭിപ്രായമുള്ളത്.
85% സാക്ഷരതയുള്ള കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആകെ വോട്ടർമാർ 12,65,041 പേരാണ്. 2011-ലെ സെൻസസ് പ്രകാരം 3%-ലധികം വോട്ടർമാർ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. മണ്ഡലത്തിൽ 2%-ലധികം പട്ടികവർഗ വോട്ടർമാരുണ്ട്. മൊത്തം വോട്ടർമാരിൽ 61%-ത്തോളം ഹിന്ദുക്കളാണ്. 26% മുസ്ലിം വോട്ടർമാരും 12% ക്രിസ്ത്യൻ വോട്ടർമാരും അടങ്ങുന്നതാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം.
ഒരു പെൻഷൻ വരെ കിട്ടുന്നില്ല. പിന്നെ എന്തിനാ വോട്ട് ചെയ്യാൻ പോകുന്നത്? ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? നമ്മളൊന്നും അനങ്ങുന്നില്ല വോട്ട് ചെയ്യാനേ പോകുന്നില്ല.
നമുക്കിപ്പം പറയാനുള്ളത് മോഡിജി തന്നെ വരുക സെൻറ്ററിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇടത്തും വലത്തും പോയതിനെ കൊണ്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ആര് ജയിച്ചാലും ഇവിടെ എന്നാ വേണ്ടത്? പിന്നെയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ BJPക്കാരോ ഇല്ല NDA ഇല്ല ആരെങ്കിലും ജയിച്ചെങ്കിൽ കേരളത്തിന് പ്രയോജനമുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും എത്രയോ കൂടുതൽ സീറ്റ് ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം സീറ്റില്ലല്ലോ, BJPക്ക് സീറ്റ് കിട്ടിയില്ലല്ലോ. ഈ പ്രാവശ്യം മോദിജി പറഞ്ഞ പോലെ രണ്ടക്കത്തിൽ തന്നെ എത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത് നമ്മൾ.
MP എന്നാണ് ഈ നാട്ടിന് അങ്ങനെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല ഇതേവരെ. MP നമ്മൾ MP തന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഒരു കാര്യം ചെയ്തിട്ടൊന്നുമില്ല MP. അതുകൊണ്ടത് നമ്മളെ അഭിപ്രായം. സുധാകരൻ തോക്കും തന്നെയാണ് നമ്മളെല്ലാം അഭിപ്രായം.
കേന്ദ്രത്തിൽ എന്തായാലും പിന്നെ കോൺഗ്രസ് വരില്ല, അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അതേ നേതൃത്വം ഇല്ല. പിന്നെ BJP വന്ന് എന്തായാലും വരുക. കേന്ദ്രത്തിൽ എന്തായാലും BJP വരും. പക്ഷേങ്കിൽ ഞാനതിന് അനുകൂലമല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരു ഇടതുപക്ഷക്കാരനാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ജയരാജൻ ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. അത് സിറ്റിംഗ് MP എന്ന് പറഞ്ഞാൽ സിറ്റിംഗ് MP ലോകസഭയിൽ പോയിട്ടില്ല, 50% ഹാജർ നില. അതേപോലെ തന്നെ 26% അയാളെ ഫണ്ട് വിനിയോഗം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പിന്നെ മാർക്കുള്ളത് ഈ സുധാകരനാണ്. അതേപോലെ തന്നെ 5 വർഷമായിട്ട് ഇതുവരെയായിട്ട് നമ്മളെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ആളെത്തിയിട്ടില്ല. അതാണ് പരാജയപ്പെടുന്നത് പറയാൻ കാരണം. കേന്ദ്രത്തിൽ ഇന്ന് BJP അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് ഇന്ന് അധികാരം ഇവിടുന്ന് MP ആയി പോയാൽ ആടെ പിന്നെ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരവസ്ഥ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. വിദ്യാഭ്യാസത്തിലായാലും അതേപോലെ തന്നെ മറ്റ് ഏത് രംഗത്തായാലും കേരളം തന്നെയാണ് ഇന്ന് ഫസ്റ്റ് കാണുന്നത്. അല്ലാണ്ട് യു പിയോ ഗുജറാത്തോ ഒന്നുമല്ല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല സംസ്ഥാനം കേരളമാണ്.
എന്നാൽ ജാതിമത സമവാക്യങ്ങൾ എപ്പോഴും ഒരു പാർട്ടിയെ തന്നെ പിന്തുണച്ച ചരിത്രമില്ലാത്ത നാടാണ് കണ്ണൂർ. അതുകൊണ്ട് തന്നെ ആര് ആർക്ക് വോട്ട് കുത്തുമെന്നത് ഒരിക്കലും ഉറപ്പിക്കാനാവില്ല. മൂന്ന് മുന്നണികളും പോരാട്ട വീര്യം ചോരാതെ കച്ചമുറുക്കി അങ്കത്തട്ടിലേക്കിറങ്ങുമ്പോൾ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ അന്തിമ വിജയം ആർക്കൊപ്പമെന്നത് പ്രവചനാതീതം.